Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നും നമ്മുടെ ഉത്സവ ഒരുക്കങ്ങളുടെ മൂന്നാമത്തെ പാർട്ടാണ് ഗൈസ്. അപ്പം ഇന്നിവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് കണ്ടാലോ. ഇന്ന് ഉത്സവത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് ഗൈസ്. നാളെയാണ് ഉത്സവത്തിൻ്റെ ശരിക്കത്തുള്ള തലേന്ന്. ഇന്ന് തലേന്നിൻ്റെ തലേന്നാണ് ഗൈസ്. അപ്പം ഉത്സവം മറ്റന്നാളാണ്. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അമ്മ മോനൂസ് പീടികയിൽ പോയി മിഠായി എടുക്കാൻ കൺമണി കഴിക്കാണ്.
ഞാൻ മെൻഷൻ ചെയ്യാം, എനിക്ക് മെൻഷൻ ചെയ്യാം. വേറെ ഒന്നുമില്ല, നാല് ടൈം.
ഉണ്ടോ? ഏതൊക്കെയോ മുട്ടായി.
ഞാനുള്ള മുട്ടായിയാണ്.
ഏയ് ഞാൻ വന്ന്
ഇങ്ങനെ എനിക്ക് മെൻഷൻ ചെയ്താ.
എന്നാ എന്തൊക്കെയോ പണിയിലാണ് എല്ലാവരും. ആ ഗൈസ്, ചായക്കുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആൾക്കൾ ആരൊക്കെ നോക്കാം. അച്ചമ്മ. ഞാനവിടെ വണ്ടി വിട്ടാണ്. രാജുഭായ് അവിടെ അടിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മളെ സ്റ്റേജിൽ നിലത്ത് വിരിച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയി നോക്കണം. പിന്നെ ഇത് ഇവിടെ പായയിട്ട് ഇവിടേക്ക് താഴത്തൊക്കെ പായിട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കഴിഞ്ഞ് സ്റ്റേജിൻ്റെ അവിടേക്ക് പോയേക്കാം. നമ്മുടെ നെല്ല് ചേർന്നുണ്ട്. ആ നിങ്ങളൊക്കെ എടുത്തുന്നു. ആ നിങ്ങളെല്ലാവരും എടുത്തുന്നോ? ഇവിടെ ഇവര് ഗെയിം കളിക്കാണ്. ഓരോരുത്തർ ഓരോ സൈഡിൽ ഫോണിലും റെസ്റ്റിലൊക്കെയാണ്. വെറുതെ കഞ്ഞി കുടിച്ച് ഇങ്ങനെ റെസ്റ്റിലാട്ടോ എല്ലാവരും. ഗൈസ്, മീനാക്ഷി സൈക്കിൾ ഓട്ടുന്നത് കണ്ടു. അവളെ തള്ളു കേൾക്കണം നമുക്ക്. ഗൈസ്, ഞാൻ ഉച്ചയ്ക്ക് ചോറുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾ എന്തൊക്കെയോ കളിയിൽ വന്ന് സോറി ഞങ്ങൾ എന്താണ് ചോറൊക്കെ തിന്നതാണ്. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാനൊന്ന് വന്ന്. ഗൈസ്, മണികണ്ഠൻ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവരാരും ഇന്ന് എല്ലാവരും ഉണ്ട് ഗൈസ്. നമ്മളെ ടീമൊക്കെ ഉണ്ട്. മണികണ്ഠനുണ്ട്, സോനുണ്ട്, പൊന്നുട്ടുണ്ട്, മോനുട്ടുണ്ട്, ദേ കൺമണിയുണ്ട്, മീനാക്ഷി അതാ വരുന്ന അവളുണ്ട്, ഞാനുണ്ട്. ഗൈസ്, അവർ ഫുട്ബോൾ കളിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ എന്തൊക്കെയൊക്കെയോ കളിച്ചു. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മറന്നു പോയി സത്യം പറഞ്ഞാൽ. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ കളിക്കാൻ വന്നതാണ് ഗൈസ്. അല്ലേ മണിയണ്ടാ? ഒരായി എടുക്കൂ. ഹായ് ഹായ്. മണികണ്ഠനൊക്കെ ഫാൻസ് ഉണ്ട്. കളിക്കാൻ വിളിക്ക് വയ്യ. എന്റെ മേത്ത അങ്ങനെ മോളിട്ട് കൊന്നു ഞാൻ. വേണ്ട ഗൈസ്. ഗൈസ് ഇവിടെ മാറ്റ് പിടിച്ച് ഞാൻ പറഞ്ഞു ഞങ്ങോട്ട് വരാൻ. കളിക്കൂല.
വേഗം പോയി വെള്ളം എടുത്ത് കുടിക്കുക. ദേ വേഗം വരും അല്ലേ വിനിയോ? അങ്ങനല്ലേ?
ഞങ്ങളൊക്കെ അങ്ങനെയുള്ളത്, നിങ്ങൾക്ക് എന്താ അങ്ങനെ?
പൂക്കി മീനാണ് മോനിട്ടാ. ആ ആ മോൻ മണിയാണ് പോണു.
ഹലോ,
നമുക്ക് ഡാൻസ് കളിക്കാം.
അങ്ങോട്ട് പോവ. ഞങ്ങള് പണിക്കാരെ കാണിച്ചു തരാം. കൊറേ ഞങ്ങളൊരു ബായ് ഉണ്ട്, അതൊരു
കൊറേ ആൾക്കാർ പോയി ഗൈസ്,
രാജുഭായ്
എന്തോ ഒരു പേരുണ്ട്, രാജു ബായ്.
താത്തന്മാരൊക്കെ പോയി. പിന്നെ പൂവൊക്കെ കൊണ്ടുവന്നിട്ട് കോർക്കാൻ.
ആ
പൂവ് കോർത്ത് നമ്മൾ പൂമാല ഉണ്ടാക്കി നാളെ നമ്മൾ അലങ്കരിക്കും നമ്മുടെ അമ്പലവും കാര്യങ്ങളൊക്കെ.
രാത്രി
വരെ നമുക്കൊന്ന്
ഇവിടെ എന്താണ് മാറ്റൊക്കെ ഇട്ട് ഗൈസ്. കൺമണി ഇതെന്തൊക്കെ കാട്ടുന്നത്. ആ മീൻ നമുക്ക് അതിൻ്റെ മേലേക്ക് നമ്മളിവിടെ കയറാൻ ഇവിടെ ആ സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെയാണ് നമ്മളെ ഗാനമേള നടക്കുന്നത്. മണികണ്ഠ അവിടുന്ന് വെള്ളം കൊണ്ട് വരുന്നുണ്ട്. വെള്ളത്തിന് വേണ്ടി ചൂടായി ഞങ്ങളൊക്കെ ആരായി. മണികണ്ഠ അവിടുന്ന് വെള്ളം കൊണ്ട് വരുന്നുണ്ട്. മീനു ഡാൻസ് കളിച്ചാ ഹട്ടിമട്ടി.
ഞാൻ പറഞ്ഞതാണ് ഞാൻ വീട്ടിലെത്തുന്നത്.
കൺമണി ഡാൻസ് പെട്ടെന്ന് കളിക്ക്. ദന്നാനെ നന്ദാനെ നന്ദ. നീ ഞാൻ നീ പിടിക്ക്. തന്താനെ ഇങ്ങനെ കറങ്ങുട്ടിയേ.
ആ
ഞാൻ മീൻ ഗൈസ്, ഇന്ത്യ മിനിറ്റ് ഡാൻസ്. ഗൈസ്, ഒരു കളി നിർത്തി തന്നിട്ട് നിർത്തിയാ പിന്നെ വേണ്ട, അതൊരൊറ്റ അടി അടിച്ച പിന്നെ അതിന് ഇവിടെ വാ.
ഞാൻ പോണേ. വന്നേരെ വന്നേരെ.
ഇങ്ങോട്ട് വാ സൈക്കു.
എന്നാ കളിച്ചിട്ടോ കളിച്ചിട്ടോ.
അല്ല മിനു, Guys, അതിന് ഭ്രാന്തായി. ഒറ്റയ്ക്കിരുന്ന് ഡാൻസ് കളിക്കണ കൺമണിയേ, ഇവിടെ വന്നില്ലെങ്കിൽ കൊതു ഞാൻ അടുപ്പിലിടുവേ. ഗൈസ്, ഓള് അവിടുന്ന് ഇവരെ കളി കഴിഞ്ഞില്ല. മോനിട്ടാ വരുമ്പോ സൈക്കിൾ കൊണ്ടുവരണേ. ഇത് പണിക്കാരൻ ഇതാണ്. പിന്നെ ബാനു വീണ്ടും ചെമ്പും പാത്രങ്ങളൊക്കെ ഇറക്കി. ഗൈസ്, ലൈറ്റ് പണിക്കാർ ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എന്താ കുറേ ആൾക്കാർ പോയി ഗൈസ്. ഇനി നാളെ തലേന്നായിട്ട് നാളെ ആൾക്കാരൊക്കെ ഉണ്ടാവും ഗൈസ്. ഞാനവിടെ നീ ഉറങ്ങി നീച്ചവിടെ ഇരിക്കുകയാണ്. ചേച്ചിക്ക് വയ്യ തോന്നുന്നു. ഗൈസ്, നമ്മൾ ഉത്സവത്തിനുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിൽ വഴക്കൊലൊക്കെ ഉണ്ട്.
ഉത്സവത്തിനുണ്ടേ ഞങ്ങള് പോരുണ്ടേ. ആ ഞങ്ങള് മൂന്നാൾട്ടാട്ടോ.
പ്ലീസ് ടാറ്റാ,
അച്ഛൻ പോയിക്കോറി ഞങ്ങളോട് മൂന്നാളോട്.
ഇങ്ങോട്ട് വാ. ഗൈസ്, ടാറ്റ വരും. അല്ല, ടാറ്റ കുറച്ച് ഒരു ആറ് മണിക്കാകുമ്പോൾ വരും. നമ്മൾ ആറ് മണിയാകുമ്പോൾ പോകും. ഏ ശരി, നമ്മൾ ഉത്സവത്തിന് പോവാണ് അമ്മൻ്റെ അടുത്ത്. അമ്മ അടുത്ത് ഇതേ മുറ്റത്ത് വീണ്ടും ചാണകം തേക്കാണ്. അവിടെ പഴമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ലൈറ്റിൻ്റെ പണി നടക്കുകയാണ്. അവിടെ അടിച്ചേരി നന്നാക്കുകയാണ്. അവിടെ ദേ ഗൈസ് പൂവ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കണ്ടോ, മാല കോർക്കാനുള്ള പൂവാണ്, അലങ്കരിക്കാനുള്ള അതൊക്കെ. ഗൈസ്, ഇതാ കച്ചവടക്കാർ ഇപ്പോഴേ വന്ന ഈ സാധനമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് കച്ചവടക്കാരെ തല കച്ചവടക്കാർ വന്നോ ഓടിപ്പോയി വരുന്നുണ്ട് ഒരാള്.
ഇപ്പൊ എന്നോട്
ഗൈസ്, അവരിപ്പോഴേ സെറ്റ് ചെയ്ത് സാധനമാണ്. ഗൈസ്, അവരെ കെട്ടിട്ട് പോവാണ് ഗൈസ്. ഗൈസ്, ഓരോ ആ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോവാനാണ്. എന്നിട്ട് അവർ നാളെ വന്നിട്ട് കട ഓപ്പൺ ചെയ്യും. കൺമണി കച്ചവടക്കാർ സാധനം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടി കൊതിച്ച് നോക്കിയിരിക്കുകയാണ്. സാധനം ഇറക്കിയിട്ടുണ്ട് കച്ചവടക്കാർ. ഗൈസ്, നമ്മൾ പൂവ് കോർക്കാൻ വേണ്ടി വന്നതാണ്. പൂവ്. ധ്യാനേ, ഹൈ, ഇവിടെയൊക്കെ നന്നാക്കിയില്ലേ? ദേവ് ദേവ് പൂവ് ശരിയാണ് ഗൈസ്.
ഓറഞ്ച് അല്ലേ വേണ്ടത്?
എല്ലും വേണോ?
എല്ലാം ഉണ്ട്, ഒരു ലോഡ് പൂക്കളുണ്ട് ഗൈസ്. ദേ ഇവിടെ പൂവൊക്കെ ചെരിഞ്ഞിട്ടുണ്ട്. ഓറഞ്ചും മഞ്ഞൊക്കെ ചെരിഞ്ഞത് ഇവിടെ കൂമ്പാരമായിട്ടുണ്ട്. ഇനി ഇതൊക്കെ കോർക്കുന്നതാണ് ഗൈസ്. മാല കോർത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾക്കിത് നേരത്തെ കഴിഞ്ഞേ സ്കൂള്.
പൂ കോർക്കണം ഗൈസ്.
ആ ഓറഞ്ച് മഞ്ഞ എടുത്തിട്ടാ.
ഓറഞ്ചാണ് കൊടുക്കുന്നത്.
ഇതെങ്ങനെ?
ഇത് ഇത്രയും കോർത്ത് കോർത്താണ്.
ഓറഞ്ച് കുറച്ചിട്ടാ.
ഓറഞ്ച് എത്തില്ല മീനോ അല്ല കിങ്ങിണിയോ?
ഇനി യെല്ലോ യെല്ലോ എടുക്കുക.
കുറച്ചും കൂടി വേണം.
ദേവ് കോർത്തത് ഇത്രയും കോർത്ത് ഞാനത്
എനിക്കാണോ ഞാനാണോ തോരൻ കൊടുത്തത്?
ഞാനാണ് ഞാനാണ് കൂടുതൽ തോർത്തത്.
ഏ, അത് നീട്ടി വെക്കാ.
ചേക്കു കോർത്തത് ആരായാലും കോർത്തിട്ടുണ്ട്.
മണിയണ്ണ പോയോ?
സുമ ഇപ്പോൾ ഓറഞ്ച് കോർത്തു. നമുക്ക് യെല്ലോ കോർക്കാം. അങ്ങനെ ഓരോ ഇത്രയും ഒരു മാല ഞാൻ കോർത്തിട്ടുണ്ട് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ചില പണിയുണ്ട്. ഇത് നമുക്ക് ഈ എവിടേക്ക് വെക്കത്? കെട്ടിയത് എവിടേക്ക് വെക്കണേ? എവിടേക്ക് വെക്കുക?
എവിടെ നല്ല സ്ഥലത്ത് മാറ്റി.
ഓരോന്ന് കെട്ടുന്നുണ്ട് ഗൈസ്. ലൈറ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓണാക്കിയിട്ടിരിക്കുകയാണ് ഗൈസ്. ധ്യാൻ വരുന്നുണ്ട്. ഓൻ ഓടിപ്പോവാൻ ഉത്സവമായിട്ട്. ഇപ്പോൾ ഇവിടെയുള്ള ലൈറ്റിൻ്റെ പണിക്കാരും പിന്നെ ടാട്ടന്മാരും ഉണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിന് ഉത്സവത്തിന് പോവാണ് ഗൈസ്. അവിടെ എൻ്റെ മാമൻ്റെ ഒരു അമ്പലമുണ്ട്, മാമൻ്റെ ഒരു അമ്പലമുണ്ട്. അവിടെ ഉത്സവം നടക്കുകയാണ് ഇന്നും നാളെയും ഇട്ട്. അപ്പം തച്ചമ്പലം നാട്ടമ്പലത്തിൻ്റെ പേര്. അപ്പോൾ അവിടേക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു ഗൈസ്. ഇവിടെ പൂവായിട്ടുള്ള പൂവൊക്കെ ഇത് ചേച്ചി കെട്ടിയിട്ട് പോവാണ്, ഞാൻ കെട്ടിയ പൂവാണ്. ഇനി നാളെ അത് മുഴുവൻ കെട്ടും ഗൈസ്. പൊളിക്കുന്നിട്ട് അവിടെയൊക്കെ തൂക്കും അമ്പലത്തിൻ്റെ അവിടെയൊക്കെ. നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ, നല്ല രസമുണ്ട്. ഇനി ചിലപ്പോൾ ഞാനിനി പോയി വന്നിട്ട് ആരും കാണുക. സോ ഇനി ഞാൻ അവിടേക്ക് പോയി. ഇത് ഫുള്ള് ലൈറ്റ് ഇട്ടില്ല, കുറച്ച് ലൈറ്റ് ഇട്ടിട്ടുള്ളൂ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി. ഇനി ഇനി ഇത് ഓഫാക്കും. എന്നിട്ട് പിന്നെ ഉത്സവത്തിന് അന്ന് അല്ലെങ്കിൽ നാളെ വൈകുന്നേരം ഫുള്ള് ലൈറ്റ് ഇടും ഗൈസ്. സെറ്റ് ഗൈസ്. ഞങ്ങളിപ്പം ഒരു സ്ഥലത്ത് പോയി വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ മാമൻ്റെ കൂടെ ഉത്സവം ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി വരികയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പം ഇവിടെ ഇപ്പം ഒരുക്കങ്ങളൊക്കെ ഏകദേശം ലൈറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നാളെ ഉണ്ടാവും. ഇപ്പോൾ ലൈറ്റിൻ്റെ പണിക്കാരിപ്പം ഇവിടെ ഉണ്ട് കേട്ടോ. പണിക്കാർ ഒരു ചോറ് തിന്നുകയാണ്. അവർ പണിയൊക്കെ കഴിഞ്ഞ് അവർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഒരു ജ്യൂസ്
പിന്നെ ഗൈസ് അവിടെ മേലെ തോരണമൊക്കെ തൂക്കിയിട്ടുണ്ട് കണ്ടോ, ലൈറ്റിൻ്റെ മാലകളൊക്കെ. പിന്നെ അവർ അവിടുന്ന് ചോറ് തിന്നുന്നുണ്ട് കണ്ടോ.
ആടി ചോദിക്ക്.
ഇപ്പോൾ അവരെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരും ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇന്ന് ഉത്സവത്തിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് വരാൻ പോണത്. നാളെ നാലാമത്തെ പാർട്ടാണ്. നാളെ ഉത്സവത്തിൻ്റെ തലേന്നാണ്. സോ അന്നും ഇവിടെ കുറേ ആൾക്കാരും കുറേ പരിപാടിയും ഇവിടെ മാലയും തോരണമൊക്കെ തൂക്കുന്നുണ്ട്. ആ വീഡിയോസൊക്കെ വരും. അപ്പം ഇനി മറ്റന്നാളത്തെ വീഡിയോ ഉത്സവത്തിൻ്റെ വീഡിയോയും അതും വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ നാളെ കാണാം.